ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര സന്തോഷം തോന്നുകയാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വളരെയധികം വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് ദേഷ്യവും സങ്കടമൊക്കെ തോന്നി. അതായത് വേറൊന്നുമല്ല, ബാംഗ്ലൂര് ഒരു അപ്പാർട്ട്മെന്റിൽ കുറേയധികം ആൾക്കാർ, മലയാളികളായിരിക്കുന്ന അവർ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇട്ട ഒരു പൂക്കളം, ഒരു മലയാളി വനിത തന്നെ, സിമി എന്നോ മറ്റാണ് അവരുടെ പേര്, അവർ കയറി നിന്ന് അതെന്തിന്റെ പേരിലായിക്കോട്ടെ, ഇനി ആരോടുള്ള വാശിയല്ല, എന്ത് ദേഷ്യത്തിലാണെങ്കിൽ പോലും അവർ ആ ഒരു അത്തപ്പൂക്കളത്തിൽ കയറി നിന്ന് കാണിച്ച ആ ഒരു വൃത്തികേട് അതൊരിക്കലും നമുക്ക് പൊറുക്കാൻ പറ്റാത്ത തന്നെയാണ്. അപ്പൊ എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് നല്ല രീതിയിൽ വൈറലായതോടുകൂടി തന്നെ ചേച്ചിക്കെതിരെ കേസൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. വേറൊന്നുമല്ല, ഇമ്മാതിരി പോക്രിത്തരം കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. അപ്പൊ എന്തായാലും അവരാ ഒരു പൂക്കളത്തിലേക്ക് കയറി നിന്നത് എന്തിന്റെ പേരിലാണോ, ഇത് ആരോടുള്ള വാശിക്കാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്കിപ്പൊ ചില ന്യൂസുകളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് ആ ഒരു പൂക്കളം ഇട്ടിരുന്നത് അവിടെ ഒരു സോഫ ഉണ്ടായിരുന്നു. അപ്പൊ ആ സോഫ മാറ്റിയിട്ടാണ് അവിടെ പൂക്കളം ഇട്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ദേഷ്യത്തിലാണ് അവർ ആ ഒരു സോഫ മാറ്റിയതിന്റെ പേരിൽ അതിന്റെ ദേഷ്യത്തിലാണ് അവരത് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തു ആയിക്കോട്ടെ, എന്തിന്റെ ദേഷ്യത്തിലാണെങ്കിൽ പോലും അവരാ കാണിച്ചതൊരു നെറുകേട് തന്നെയാണ്, ഒരു എന്താ പറയാ. അപ്പൊ എന്തായാലും നമുക്കറിയാലോ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം വീണ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വൈറലായിക്കോളും. അപ്പൊ എന്തായാലും ചേച്ചി അങ്ങ് വൈറലായതോടുകൂടി ചേച്ചിക്കെതിരെ പോലീസ് കേസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല കാര്യം. ഇനി ചേച്ചി ഇമ്മാതിരി പരിപാടി മേലിൽ കാണിക്കരുത്. അവർക്ക് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം അവർ ആദ്യം അതിൽ കയറി ആ ഒരു അത്തപ്പൂക്കളത്തിന്റെ സൈഡിൽ കയറി നിന്നു. അതിനുശേഷം അവര് എന്തൊക്കെയോ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അതിനെ നടുക്ക് കയറി നിന്നു. നടുക്ക് കയറി നിന്നിട്ട് അവരത് അങ്ങോട്ട് അലങ്കോലപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയ ആ ഒരു വെറുപ്പും ദേഷ്യമൊക്കെ എത്രമാത്രമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാലോ, നമ്മുടെ മലയാളികളൊക്കെ ഒരിക്കലും ക്ഷമിക്കാത്തൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയാ, നമ്മുടെയൊക്കെ വികാരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു എന്താ പറയാ, ഓണം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒരു പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് നമ്മൾ അത്തപ്പൂക്കളം ഇടുക എന്നുള്ളത്. അതായത് അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം നമ്മളല്ലേ എന്ത് ആഘോഷത്തോടെ, എന്ത് സന്തോഷത്തോടു കൂടി, എന്ത് പരിശുദ്ധിയോടു കൂടിയൊക്കെയാണ് ആ ഒരു ഇത് ചെയ്യുന്നത്. അപ്പൊ അതില് ഒരു സ്ത്രീ കയറി നിന്നിട്ട് അവരുടെ അഹങ്കാരം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്കൊന്നും പുറത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും അവർക്കെതിരെ കേസെടുത്ത് എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ ഇതിനോടകം തന്നെ പല യൂട്യൂബേഴ്സും അല്ലെങ്കിൽ പല മാധ്യമങ്ങളിലും ഇവരുടെ ഈ വീഡിയോ എടുത്ത് പല രീതിയിൽ ആൾക്കാർ റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്കെതിരെ എല്ലാവരും, അതായത് നമ്മുടെ ഈ എന്താ പറയുക, അവരുടെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാരും അവരെ എന്താ പറയുക, അവർക്കെതിരായിട്ട് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. കാരണം അവരാ ചെയ്ത ഒരു പ്രവൃത്തി ഒരു കാരണവശാലും നമുക്കത് ഒന്നും എന്താ പറയുക, പുറത്തു കൊടുക്കാൻ പറ്റാത്തൊരു പ്രവൃത്തി തന്നെയാണ് ആ ചെയ്തിരിക്കുന്നത്. എന്തായാലും അവർക്കെതിരെ ഈ കേസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഫർദർ ആക്ഷൻസ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കേസ് എടുത്തു എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അതോടൊപ്പം തന്നെ ഇനിയെങ്കിലും അവർ ഇമ്മാതിരി പോക്രിത്തരങ്ങളൊക്കെ കാണിക്കാതിരുന്നാൽ എന്തായാലും കൊള്ളാം. അപ്പൊ എന്തായാലും അവർ ആ ഒരു അത്തപ്പൂക്കളത്തിൽ കയറി നിന്ന സമയത്ത് അവിടെ നിന്ന് ആരാണ് ആ വീഡിയോ എടുത്തതെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ആ വീഡിയോ എടുത്തവൻ ഒരു ബിഗ് സല്യൂട്ടാണ്. കാരണം ഒരു പക്ഷേ അവിടെ നിന്നവർ ആ ഒരു വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ഇത് നമ്മൾ അറിയില്ലായിരുന്നു. കാരണം അവിടെ നിന്ന ഒരാൾ തന്നെ ആ ഒരു വീഡിയോ എടുത്ത് മാധ്യമങ്ങൾ അല്ലെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇട്ടതുകൊണ്ടാണ് നമ്മൾ ഇതിപ്പോ എല്ലാവരും അറിഞ്ഞത്, ഈ സ്ത്രീക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ എടുത്തത്. ഒരുപക്ഷെ ആ അങ്ങനെ ഒരു വീഡിയോ എടുത്തില്ല, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് അറിയില്ലായിരുന്നു. അപ്പൊ എന്തായാലും അതൊരു നല്ലൊരു കാര്യം തന്നെ. ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള പോക്രിത്തരങ്ങളൊക്കെ ആരും കാണിക്കാതിരിക്കട്ടെ. എന്തായാലും ഇത് അവർക്കൊരു പാഠം തന്നെയായിരിക്കും. എന്തായാലും എനിക്കത് അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ ഒരു അല്ല കേസ് എടുത്തു അല്ലെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോഴത്തേക്കും ഒരു സന്തോഷമൊക്കെ തോന്നി. എനിക്ക് തോന്നി അറസ്റ്റ് ചെയ്തോന്നൊന്നും അറിയില്ല, എന്തായാലും കേസ് എടുത്തിട്ടുണ്ടെന്നുള്ള ഒരു സന്തോഷ വാർത്ത കേട്ടു. സന്തോഷം.